നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ക്ഷേമ പെൻഷൻ വിതരണം ആറു മാസത്തേക്ക് മുടങ്ങിയതിനെ തുടർന്ന് ദുരിതത്തിലായ വ്യക്തികൾക്കാണ് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ വർധനവും പ്രഖ്യാപിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രണ്ടു മാസത്തിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കുടിശ്ശിക തുകയാണ് ആദ്യം നൽകുക. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ സാഹചര്യത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് പുതിയ തീരുമാനം. പെൻഷൻ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചത് നിരവധി പൗരന്മാരെ പ്രതിസന്ധിയിലാക്കി. നിലവിലെ സാഹചര്യത്തിൽ കുടിശ്ശിക തീർക്കാൻ നാലായിരത്തി അറുന്നൂറ് കോടി രൂപയെങ്കിലും വേണ്ടിവരും. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പെൻഷൻ തുക വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്രം തുക അനുവദിച്ചാലും ഇല്ലെങ്കിലും രണ്ടു മാസത്തെ പെൻഷൻ വിതരണം നടത്തുമെന്ന് ധനമന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൂടാതെ വിഷുവിനോടനുബന്ധിച്ച് നവംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും വിതരണം ചെയ്യും. കൂടാതെ ഇവരുടെ പെൻഷൻ വർദ്ധിപ്പിച്ചു. തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളുടെ രണ്ടായിരത്തി പതിനേഴിലെ പെൻഷൻ വർധനയ്ക്ക് മുൻകാല പ്രാബല്യം നൽകി മൂന്ന് മാസത്തിനകം ഉത്തരവിറക്കണമെന്ന് ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചു. പെൻഷൻ രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് മൂവായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചപ്പോൾ മുൻകാല പ്രാബല്യം നൽകിയിരുന്നില്ലെന്നത് കണക്കിലെടുത്താണ് ജസ്റ്റിസ് പി ഗോപിനാഥിന്റെ നിർദ്ദേശം. ക്ഷത്രിയ ക്ഷേമസഭയും രാജകുടുംബാംഗങ്ങളായ ബി എൽ കേരളവർമ്മ തമ്പാനടക്കം മുപ്പത്തിയെട്ട് പേരും നൽകിയ ഹർജികളാണ് കോടതി പരിഗണിച്ചത്. വർധനയ്ക്ക് മുൻപ് അറുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ. മുൻകാല പ്രാബല്യം നൽകാത്തതിനു പിന്നിൽ രാഷ്ട്രീയമാണെന്നാണ് ഹർജിയിൽ ആരോപിച്ചിരിക്കുന്നത്. പെൻഷൻ എത്ര നൽകണമെന്നത് നയപരമായ തീരുമാനമാണെന്നും സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യതയും പരിഗണിക്കണമെന്ന് സർക്കാർ അഭിഭാഷകൻ അറിയിച്ചു. പെൻഷനിൽ വിവേചനം പാടില്ലെന്ന മുൻ ഉത്തരവുകൾ ചൂണ്ടിക്കാട്ടിയ കോടതി എല്ലാ കുടുംബാംഗങ്ങൾക്കും പെൻഷന് അർഹതയുണ്ടാകണമെന്ന് വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.